വെള്ളം വേണോ പരിക്ക്? നീ എന്തുവാ നന്ദ, പരിക്ക് കൊടുക്ക്. കൊടുത്തേക്ക് പരിക്ക്, അടച്ചിട്ട് കൊടുക്കാ കുപ്പി. തന്നില്ലേ അമ്മടെ മോൾക്ക്? തന്നില്ലേ? തന്നില്ലേ നന്ദ? തന്നില്ലേ നന്ദ? തന്നില്ലേ? പരാതി കൊണ്ട് വന്നിരിക്കുകയാണ് ഇവിടെ ഒരാള്. ഇതാ അമ്മ വാങ്ങിച്ചു തരാം, അമ്മ വാങ്ങിച്ചു തരാം. നന്ദ ഒന്ന് കൊടുക്ക് നന്ദ, കൊടുക്ക് നന്ദ, കൊടുക്ക് നന്ദ. എന്താ പൊന്ന് തന്നില്ലേ? അമ്മടെ പൊന്നിന് തന്നില്ലേ? അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം. ഒന്ന് കൊടുത്തോക്കട്ടെ. സന്തോഷായോ? അയ്യോ അമ്മന്റെ മോള് പിണങ്ങല്ലേ, അമ്മന്റെ മോള് പിണങ്ങല്ലേ. അമ്മ അമ്മ തരാം. വാ, അമ്മ ഉണ്ടല്ലോ പരിയുടെ കയ്യിൽ നിന്ന് മെല്ലെ വാങ്ങിച്ചു തരാം. വാ, തുറന്നു തരണോ? എന്നാ നന്ദ തരുന്ന് നോക്ക്. തന്നില്ല അമ്മന്റെ പൊന്നിക്ക്? ഓള് തന്നില്ല. നന്ദ വേണ്ട നന്ദ, കൊടുത്തേക്ക്, ബേബി അല്ലേ അത്. അയ്യോ അമ്മ മോള് പിണങ്ങില്ലേ, അമ്മ മോള് പിണങ്ങില്ലേ, അമ്മന്റെ മോള് പറയുന്ന കേക്ക്. അമ്മ മോള് പരി ഒന്ന് നന്ദയ്ക്ക് കൊടുക്കുവോ? കുപ്പി പരി നന്ദയ്ക്ക് കൊടുക്ക് പരി. ആ പരി കളിയാക്കുന്നു നീ കരയണേനെ. പരി എന്താണ് എന്താണ് എന്താ പ്രശ്നം? ആ ഇത് താ, ഇത് താ. ആ ഇത് രണ്ടാക്കും വേണ്ട. ഇതാണോ പ്രശ്നം? ഇതാണോ പ്രശ്നം? പരിക്കും ഇതാണോ പ്രശ്നം? ആ കാക്ക കൊണ്ടോയി, കാക്ക കൊണ്ടോയി. കൊടുക്ക്. ആ അതാ ഇതാ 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 ഇതാ. ആർക്കും വേണ്ടാത്ത സാധനങ്ങളൊക്കെ അവർക്ക് വേണ്ടത്. തല്ലുകൂടുന്നതും ഇതിനൊക്കെയാണ്.
നീയേ അക്കുചേട്ടന്റെ കയ്യിൽ നിന്നെല്ലാം ഇങ്ങനെ തട്ടിപ്പറിക്കലില്ലേ? ഏ, അപ്പൊ നീ ചെറിയ കുട്ടിയായോണ്ട് നമ്മളെല്ലാം ശരിയാക്കി തരലില്ലേ? അതേപോലെ ഇപ്പൊ പരീസയാണ് ചെറിയ കുട്ടി. അയ്യോ, പരാതി പറയുവാണല്ലേ ചക്കരെ. എന്താണ് പ്രശ്നം? ആര് നന്ദയാണോ പ്രശ്നം? ആരാ കാട്ടിയത്? നന്ദ കാട്ടിയോ? ദാ നോക്ക, അമ്മേനോട് പരാതി പറയണ കണ്ടോ? ആ ഏ, അവന് ചിരിക്കണ്ട, നോക്കി പഠിപ്പിക്കണ്ട തന്നെ പരീസ. അമ്മയുടെ പരീക്ഷ കുട്ടിക്ക് അമ്മ വേറെ സാധനം തരാം കേട്ടോ. അമ്മ എന്താ പരീക്ഷ, എന്താ പറ്റിയേ? കുപ്പി വേണോ? ഏ, അതാണ് പ്രശ്നം. എന്താ പൊന്നിക്ക് വേണ്ടത്? കുപ്പി വേണോ? എന്താ പൊന്നിക്ക് വേണ്ടത്? കുപ്പി വേണോ? എന്താ വേണ്ടത്? എന്താ വേണ്ടത്? കുപ്പി വേണോ? കുപ്പി വേണോ? കുപ്പി വേണോ പൊന്നിക്ക്? പൊന്നിക്ക് കുപ്പി വേണോ? അമ്മ കുപ്പി തരാട്ടോ. വല്ലാത്ത സാധനം നന്ദായി അത്. ചെറിയ കുട്ടിയല്ലേ ഇത്, ബേബിക്ക് കൊടുക്കാം. അമ്മേന്റെ മോളല്ലേ, അമ്മേന്റെ സുന്ദര കട്ടയല്ലേ. അമ്മ തരാം, അമ്മ തരാ പൊന്നിക്ക്. അമ്മ പരീസ പിണങ്ങി, പരീസ ഇപ്പൊ വീട്ടിൽ പോവും. പരീസ വീട്ടിൽ പോയാൽ നന്ദയ്ക്ക് കളിക്കാൻ ആരും ഉണ്ടാവില്ല. അമ്മേന്റെ കുട്ടി കൊടുക്ക്. എന്നാ അമ്മ പരീനോട് വീട്ടിൽ പോകാൻ പറയട്ടെ, പറയട്ടെ. ആ എന്നാ നന്ദ വെള്ളം കുടിച്ചിട്ട് ഇപ്പൊ തരുന്നു കേട്ടോ പരി. നന്ദ വെള്ളം ദാ കുടിച്ചിട്ട് ഇപ്പൊ തരും. നോക്ക്, നന്ദമോളാണ് എന്റെ നന്ദമോള്, നല്ല മോളാണ്. പരീസയ്ക്ക് അറിയോ എന്റെ കുട്ടി നല്ല മോളെ? കണ്ടോയോ? വാവ്, അവളുടെ പൊന്നാണ് കേട്ടോ, അവളുടെ ചക്കര പൊന്നാണ് കേട്ടോ. കണ്ടോ പരി, എന്റെ മോൾ എത്ര നല്ല കുട്ടിയാ കണ്ടോ? ആ തുറക്കല്ലേ പറഞ്ഞു അമ്മേന്റെ മോള്. അടച്ചിട്ട് കൊടുത്താൾ, അല്ലെങ്കിൽ അവള് വെള്ളം കളയും. അടച്ചിട്ട് കൊടുക്കുക എന്താ, വേ അടച്ചിട്ട് കൊടുക്ക്. ഇല്ല, അവൾക്ക് തുറക്കാൻ അറിയില്ല പൊന്നു. ആ ആ പരി സന്തോഷായോ? പരി ഒളിച്ചേ കണ്ടേ പറഞ്ഞേ.
പരാതി കട്ടകളാണ് ഇവിടെ എല്ലാരും. നന്ദ വേണ്ടാതെ വെള്ളം കുടിച്ച് പറ്റിക്ക. എന്താ നന്ദ തന്നില്ലേ? നന്ദ തന്നില്ലേ? എന്തു പറ്റി? നന്ദ തന്നില്ല? നന്ദ തന്നില്ലേ? തന്നില്ല, അതാണോ പ്രശ്നം? തന്നില്ലേ? കണ്ട അമ്മേനോട് നോക്ക്, ഒക്കെ സങ്കടായി. ആ, അമ്മ തരാ കുട്ടിക്ക് കേട്ടോ. ബാ, ബാ, ഇവിടെ. ദാ, നന്ദ കൊടു. ദാ, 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 ദാ. നന്ദേനെ പോയി വിളിക്ക്. നന്ദ പിണങ്ങിതാ, നന്ദയ്ക്ക് കൊടുക്ക്. ആ നന്ദേനെ വിളിക്ക് നോക്ക്. പരി, പരി കണ്ടോ? എന്റെ നന്ദമോള് പിണങ്ങിയിരിക്കുന്നത് കണ്ടോ പരി? സങ്കടായോ പൊന്നിക്ക്? അക്കുച്ചേട്ട എന്ത് സാധനം എടുത്താലും അമ്മേന്റെ മോള് ഇങ്ങ- ആ അതാ പരി ചോദിക്കുന്നത് എന്തിനാ പിണങ്ങിയതെന്ന്. കണ്ടോ പിണങ്ങിയത് ചോദിച്ചോക്ക്. കണ്ടോ? നന്ദാ വിളിക്ക്, നന്ദാ വിളിക്ക്, നന്ദാ വിളിക്ക്. പരി ചോദിക്കുകയാണ് എന്തിനാ പിണങ്ങിയതെന്ന്. നന്ദാ, നന്ദക്കുട്ടി, അമ്മേന്റെ മോള് അക്കുച്ചേട്ടൻ എന്തെടുത്താലും ഇതേപോലെ വാശി പിടിക്കലില്ലേ? ഏ, നമുക്ക് പരീനെ വീട്ടിൽ കൊണ്ടാക്കാം. പരി, നമ്മൾ ഞങ്ങള് പരി ഇത് ശരിയാവൂല കേട്ടോ. പരി ഇത് ശരിയാവൂല കേട്ടോ. ആ പരിയുടെ അമ്മേന്റെ അടുത്ത് പറഞ്ഞാള്, പരീന്റെ അമ്മേന്റെ അടുത്ത് പറഞ്ഞാള്, പരി തന്നില്ല പറഞ്ഞാള്. ഹനാനീന്റെ അടുത്ത് പറ, പരി വെള്ളക്കുപ്പി തന്നില്ല പറ. Come come, no problem.
What happened? What happened?
You know your Pari is very bad, okay? Pari is taking Nanda's things.
Uh, sorry, Nanda. Say sorry, Nanda. Umma, Umma, Nanda. Mm. <laughs> Pari, Nanda, don't cry. Say, don't cry. Good baby. Say good girl, Nanda, good girl. Nanda, no. Mm. <laughs>
ഇനി എണീക്ക. ഇനി പരി ഉമ്മ തന്നു, ഇനി എണീക്ക. അമ്മന്റെ മോളല്ലേ?
Nanda, Pari is like, sorry, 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 sorry.
ആ ബാ അമ്മേന്റെ മോള്, നമുക്ക് ഷോപ്പിൽ പോയിട്ട് വരാം. ഓക്കെ. ആ ഇപ്പൊ വാട്ടർ ബോട്ടിൽ കിട്ടിയില്ലേ നന്ദയ്ക്ക്?